നമുക്ക് ബാലന്റെ ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ മിഥുനെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഡോക്ടർ നേഴ്സും അങ്ങോട്ട് കയറുന്നത്. പെട്ടെന്ന് ബാലൻ ഒന്നും അറിയത്തില്ലാത്ത മട്ടി നിൽക്കുകയാണ്. ബാലന്റെ ഉള്ളില് എങ്ങനെയെങ്കിലും ഇവൻ സംസാരിക്കണം. ഇനിയിപ്പം ഇവനും മിത്രയും തമ്മിലുള്ള ബന്ധം എന്നാ തിരിച്ചറിഞ്ഞാൽ മാത്രമേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അതും ഇവന്റെ നാവിൽ നിന്ന് തന്നെ അറിയണം എന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, ആഹാ ബാലിന് പോയില്ലായിരുന്നല്ലേന്ന് ചോദിക്കുക. അത് പിന്നെ ഡോക്ടറെ എന്തോ എനിക്കറിയത്, എനിക്കൊരു പോകാൻ അങ്ങോട്ട് തോന്നിയില്ല എന്ന് പറയാം. ആ ഇനി കുഴപ്പമൊന്നുമില്ല, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, 3 ദിവസത്തിനുള്ളിൽ പഴയ പടി തന്നെ ഇയാൾ ആകുമെന്ന് പറയണം. ഓ ഒത്തിരി നന്ദിയുണ്ട് ഡോക്ടറെ, എത്രയും പെട്ടെന്ന് തന്നെ ഈ ചെറുപ്പക്കാരൻ ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്നായിരുന്നു എന്റെ ആഗ്രഹം എന്ന് പറയാം. എന്നാ ശരി ഡോക്ടറെ എന്ന് പറഞ്ഞ് ബാലനങ്ങോട്ടേക്ക് റൂമിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി പോവാണ്. ഈ സമയം ഡോക്ടർ നേഴ്സിന് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. BP ഒക്കെ ഇടയ്ക്ക് ചെക്ക് ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ശരിയെന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടർ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ആ സമയത്ത് മിത്ര വീട്ടിലേക്ക് വരുവാണ്. മിത്രയെ കണ്ടുകഴിഞ്ഞപ്പോ ഗോമതി ചോദിച്ചു, ആഹാ മോള് വന്നോ, മോൾക്ക് ഞാൻ ചായ എടുക്കാന്ന് പറയണ. അങ്ങനെ അങ്ങോട്ട് തിരിയാൻ തുടങ്ങുമ്പോഴത്തേനുമാണ് മീനാക്ഷിയും കൂടെ വരുന്നേ. അതെ ഒരാൾക്ക് മാത്രം ആക്കണ്ട, എനിക്കൂടെ എടുത്തോളാൻ പറയണ. ആഹാ അപ്പൊ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണോ വന്നേന്ന് ചോദിക്കും. ഇത് കേട്ടത് മീനാക്ഷി പറഞ്ഞു, ഒരുമിച്ചല്ല, ഇപ്പൊ രണ്ടായിട്ടാ വന്നേ, പക്ഷെ വഴിക്ക് വെച്ച് ഞങ്ങൾ കണ്ടായിരുന്നു. സംസാരിച്ചു വരുന്ന സമയത്തെ ആരിനെ കണ്ടു. അപ്പൊ ആന്റെ ബൈക്കിന് കയറ്റി മിത്രയെ വിട്ടെന്ന് പറയാ. ഞാനിങ്ങോട്ട് പിന്നെ നടന്നു പോന്നെന്ന് പറയണ. ആ അങ്ങനെയാണോ, അന്നെങ്കിൽ ഒരു കാര്യം ചായ എടുക്കാന്ന് പറയാം. അമ്മ ചായ എടുക്കാൻ വരട്ടെ, ഇവിടെ ഇരിക്കുക, 5 മിനിറ്റ് കഴിഞ്ഞിട്ട് മതി എന്നൊക്കെ പറയണം. പിന്നെ വരുന്ന വഴിക്ക് ഞാനേ അച്ഛനെ കണ്ടായിരുന്നു പറയണ മീനാക്ഷി. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗോമതി ചോദിച്ചു, ബാലേട്ടനെയോ? അതെ വഴിക്ക് വെച്ച് ഞാൻ കണ്ടതാ, ഇങ്ങ് നടന്നു വരുന്ന കണ്ടു. അല്ല അച്ഛന് നടുവിനുവേനയാന്ന് പറഞ്ഞിട്ട് അച്ഛൻ എന്താ ഇങ്ങനെ ഇറങ്ങി നടക്കണമെന്ന് നിൽക്കും. അതാ എനിക്കും മനസ്സിലാത്തെ, എന്തൊക്കെയോ പ്രശ്നമുള്ളവർ തോന്നുന്നു, നടുവിന് വേനയാന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷേ എങ്കിലും വീട്ടിലിരിക്കാനൊട്ടും സമയമില്ലെന്ന് പറയണ. ഇന്നാണെങ്കിലോ രാവിലെ ഒന്ന് പോയി. രാവിലെ പോയിട്ട് വന്നതിന് ശേഷം ആകെ പടം മാറ്റുമായിരുന്നു. എന്നോട് പാട്ട് പാടാനൊക്കെ പറഞ്ഞു. എന്നെ കൊണ്ട് പാട്ട് പാടിച്ചു. ബാലേട്ടനും പാട്ട് പാടിയെന്ന് പറയാ. അത് കേട്ടപ്പം മീനാക്ഷി മിത്രയും കൂടെ ചിരിക്കുക. ആഹാ അപ്പൊ അതായിരുന്നു ഇന്നിവിടെ പരിപാടിയില്ലേ, പാട്ട് കച്ചേരി ആയിരുന്നല്ലേന്ന് ചോദിക്കുക. അല്ല അതൊന്നുമല്ല, ഇങ്ങനെയൊന്നും ബാലേട്ടൻ പെരുമാറുന്നല്ല, പിന്നെ എന്ത് പറ്റിയെന്നാ എനിക്കറിയില്ലാത്ത എന്ന് പറയാണ്. ആ പിന്നെ മോളെ ഒരു കാര്യമുണ്ട്, എന്നോട് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ബാലേട്ടൻ എന്ന് പറയാ. എന്ത്? അല്ല മിത്രയുടെ ആന്റെ വിവാഹ സർട്ടിഫിക്കറ്റ് അത് വാങ്ങിച്ചു കൊടുക്കണമെന്ന്. ഒരു നിമിഷം മിത്രയെ മീനാക്ഷി കൂടെ ഞെട്ടിപ്പോയി. വിവാഹ സർട്ടിഫിക്കറ്റോ? അതെ വിവാഹ സർട്ടിഫിക്കറ്റ് മേടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. എന്തോ അക്കൗണ്ട് ശരിയാക്കാനാണോ, അവരുടെ അക്കൗണ്ടിൽ പൈസ ഇടാനായിട്ട് അവർ വിവാഹ സർട്ടിഫിക്കറ്റ് വേണമെന്നോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നത് കേട്ടെന്ന് പറയാ. ഇത് കേട്ടപ്പം മീനാക്ഷി പറഞ്ഞു, അല്ല എന്നോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരുടെ വിവാഹം നടന്ന് എവിടെ വെച്ചാന്ന് പറയണോന്നൊക്കെ, ഇനി ഏത് ക്ഷേത്രത്തിൽ വെച്ചാന്നൊക്കെ എന്നോട് ചോദിച്ചു. എനിക്കാണെങ്കിൽ ആ പാടെ വെപ്രാളമായിരുന്നമ്മേ, ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്ക് പോലും അറിയില്ലായിരുന്നു പറയാ. ഇത് കേട്ടപ്പം മിത്ര പറഞ്ഞു, ഇനിയിപ്പം അങ്കിളിന് എന്തേലും സംശയം തോന്നി കാണുമോ? ഒരു പക്ഷേങ്കില് വിവാഹം ഗുരുവായൂർ വെച്ചാൽ നടന്നേന്നോ, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള വിവാഹം നടക്കാനുള്ള സാഹചര്യം എന്താന്ന്. അങ്ങനെ വരാൻ വഴിയില്ല ഗോമതി, നമുക്ക് നാലു പേർക്കല്ലേ ഈ കാര്യം അറിയത്തുള്ളൂ, വേറെ ആർക്കും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടി വേണ്ടെന്ന് പറയാ. എന്നാലും എനിക്ക് പേടിയാ ആ മിഥുനെ കുറിച്ച് ആലോചിച്ചിട്ട് ഒരു സമാധാനം ഇല്ലെന്ന് പറയണം. വെറുതെ മിഥുനെ കുറിച്ച് ആലോചിച്ച് സമാധാനം കളയേണ്ട കാര്യമില്ല, അവനെ നിന്നെ ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല മിത്ര എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീനാക്ഷി സമാധാനിപ്പിക്കുകയാണ്. ഗോമതി പറഞ്ഞു, അത് ശരിയാ മോളെ, മോൾ എന്തിനാ ടെൻഷൻ അടിക്കണേ? പിന്നെ ബാലേട്ടനെ വെറുതെ സംശയം കൊണ്ടൊന്നും ചോദിച്ചായിരിക്കില്ല, ചിലപ്പം നമ്മൾ ഉദ്ദേശിച്ചൊന്നും ആയിരിക്കില്ല കാര്യങ്ങൾ. ബാലേട്ടൻ ചോദിച്ച ചിലപ്പോൾ ബാലേട്ടൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കും എന്നൊക്കെ പറയാണ്. ആ സമയം ബാലൻ തിരിച്ച് വീണ്ടും മിഥുനെ കിടത്തിയിരിക്കുന്ന റൂമിലേക്ക് ചെല്ലുവാണ്. ഡോക്ടറും നേഴ്സും പോയി കഴിഞ്ഞപ്പം പിന്നീട് എന്നിട്ട് മിഥുനെ ഇങ്ങനെ നോക്കുവാണ്. എന്നിട്ട് സത്യം പറയടാ, നിന്നെ രക്ഷിച്ച് ഇവിടെ കൊണ്ടുവന്നാക്കിയത് ഞാനാ, ഈ ഗോമതി സ്റ്റോഴ്സ് ബാലന്. പിന്നെ എൻ്റെ മോനും മരുമോളുമാണ് മിത്ര ആരും നിനക്കറിയാലോ. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയണം. സത്യം പറ, നിനക്കതറിയാം എന്താ കാര്യമെന്ന്. മിത്ര ആരും തമ്മിൽ ഒന്നിക്കാൻ കാരണം എന്താ, നീയും അവളും തമ്മിലൊരു അടുപ്പം എന്താ എന്നൊക്കെ ചോദിക്കുകയാണ്. സത്യം പറടാന്ന് പറഞ്ഞ് അവനെ പിടിച്ചിട്ട് കുലുക്കുവാണ്. ആ സമയം മിഥുൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മിഥുനൊന്നും മിണ്ടുന്നില്ല. മിഥുൻ എന്തൊക്കെയോ പറയണമെന്നുണ്ട്. അപ്പോഴേക്കാണ് അങ്ങോട്ടേക്ക് നേഴ്സ് വരുന്നത്. നേഴ്സ് വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ കാണിക്കണേന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ ചെറിയ അനക്കമുള്ള പോലെ തോന്നി, എന്തോ പറയാൻ തുടങ്ങുന്ന പോലെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിടിച്ച് കുലുക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ആ ശരിയെന്നാ എന്നും പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുവാണ്. നേഴ്സ് ഒരു സംശയത്തോടുകൂടി ബാലനെ നോക്കുകയാണ്. അങ്ങനെ ബാലൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോ ആര്യൻ ആ കാഴ്ച കണ്ടു. ആര്യൻ വീണ്ടും ഡെലിവറി കൊടുക്കാണ്ടായിരുന്നു അവിടെ, അതിനുവേണ്ടി വന്നാണ്. നോക്കിക്കഴിഞ്ഞപ്പോ അച്ഛനെ താണെന്നോ കൊണ്ടേ വിട്ടതാണല്ലോ വീട്ടില്, വീണ്ടും എന്തിനാ അച്ഛൻ ഇങ്ങോട്ടേക്ക് തന്നെ വന്നേ? ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ആര്യൻ അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുവാണ്. അപ്പോഴേക്കും ബാലൻ അങ്ങോട്ടേക്ക് വന്നു. ആര്യനെ കണ്ടതും ബാലനോട് ഒന്ന് ഞെട്ടി. എന്ത് ചെയ്യണം, എങ്ങോട്ട് പോകണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥ. ആര്യന്റെ മുന്നിൽ വന്ന് പെട്ടുപോയല്ലോ എന്ന് ഓർത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് ആര്യൻ ചോദിച്ചു, അല്ല അച്ഛൻ എന്തിനാ വീണ്ടും ഇങ്ങോട്ടേക്ക് വന്നേ എന്ന് ചോദിക്കുകയാണ്. അല്ല അത് പിന്നെ അല്ല അച്ഛന് വേറെന്തെങ്കിലും അസുഖമുണ്ടോ? വേറെന്തെങ്കിലും അസുഖം എന്ന് ചോദിച്ചാൽ അല്ല ഞങ്ങളോട് ആരും പറയാത്തെ, അതുകൊണ്ടാണ് വീണ്ടും ഹോസ്പിറ്റലിലേക്ക് വന്നേന്ന് ചോദിക്കുക. അങ്ങനെയൊന്നും ഇല്ല ആര്യാന്ന് പറയാ. പിന്നെ എന്തിനാ അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നേ, എന്തെങ്കിലും കാര്യമുണ്ടോന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ എൻ്റെ സ്കൂട്ടി എടുക്കാൻ വന്നാന്ന് പറയാ. ഞാൻ പറഞ്ഞല്ലോ അച്ഛാ, സ്കൂട്ടി ഞാൻ എടുത്തോണ്ട് വന്നോളാന്ന്. പിന്നെ അച്ഛൻ ഇത്ര നടുവിന് വേദനയായിട്ട് ഇങ്ങോട്ട് വരേണ്ട ഒരു കാര്യമില്ലായിരുന്നു പറയണം. അതെ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ എടുത്തോണ്ട് പോവാന്ന് കരുതി. അല്ല ഒരു കാര്യം ചെയ്യാ, അച്ഛൻ എടുക്കണ്ടെന്ന് പറഞ്ഞില്ലേ, നടുവിനേരം വെച്ച് സ്കൂട്ടി ഓടിക്കണ്ട അച്ഛാ, അതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമില്ല ആര്യ, നീ പോകാൻ നോക്ക്, നീ ഇവിടെ വെറുതെ ഇവിടെ നിൽക്കണ്ട, സമയം കളയണ്ട, പോകാൻ നോക്കാൻ പറഞ്ഞിട്ട് ബാലൻ ആര്യ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. പിന്നീട് ബാലൻ വീട്ടിലേക്ക് പോവാ. ഈ സമയത്ത് ചായയൊക്കെ ആയിട്ട് ഗോമതി വന്നു. മീനാക്ഷിക്കും മിത്രയ്ക്കും ചായ കൊടുത്തിട്ട് പറഞ്ഞു, ആ കുടിക്കുക, എങ്ങനെയുണ്ടെന്ന് നോക്കാൻ പറയണ. കുടിച്ചിട്ട് മീനാക്ഷി ഒരു സൂപ്പറായിട്ടുണ്ട്, നല്ല അസലായിട്ടുണ്ട്, അമ്മയുടെ കൈ കൊണ്ടൊരു ചായ കുടിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാന്ന് പറയാ. വേണ്ട വേണ്ട, അത്ര എന്നെ അങ്ങോട്ട് സൂപ്പിക്കണ്ടെന്ന് പറയണം. ആ സമയത്ത് മിത്രയൊന്നും മിണ്ടായിരിക്കുക. അല്ല എന്താ മിത്ര, നീ എന്താ ഒന്നും മിണ്ടായിരിക്കണേന്ന് ഗോമതി ചോദിക്കുകയാണ്. മിത്ര പറഞ്ഞു, അത് പിന്നെ അപ്പച്ചി ഞാൻ ആ മിഥുനെ കുറിച്ച് ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു, എനിക്കെന്തോ ആ പഴയ ടെൻഷൻ തോന്നുന്നു പറയണം. പിന്നെ ഒരു മിഥുന്, ആ മിഥുന്റെ കാര്യം അങ്ങോട്ട് വിട്ടാലേ, വെറുതെ എന്തിനാ അവനെക്കുറിച്ച് ഓർത്തിട്ടുണ്ടെങ്കിൽ ടെൻഷൻ അടിച്ചോണ്ടിരിക്കണേ, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയാ. അവനെപ്പോലെ ഒരു ഫ്രോഡിനെ കൈ കിട്ടിയിട്ട് നമ്മള് തല്ലിക്കൊള്ളണമെന്ന് പറയണം. ഞാനൊക്കെ ആയിരിക്കണം അവനെ ഞാൻ കൊല്ലും, അല്ലെങ്കിൽ അവനെ കൊല്ലുന്നവർക്ക് ഞാൻ ഷെയ്ക്കാൻ്റെ കൊടുത്തേനെന്ന് പറയാ. അത് കേട്ടാ മിത്ര ചാടി എഴുന്നേറ്റ് ചെന്നു. ഗോമതിയുടെ അടുത്ത് ചെന്നിട്ട് ആ കയ്യിൽ തന്നെ അപ്പച്ചിന്ന് പറയാ. എന്തിനാ? അല്ല അപ്പച്ചിയുടെ ഈ വാക്കുകളൊക്കെ എനിക്കൊരു പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കുക. അപ്പച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുഴപ്പമില്ല, എനിക്കൊരു സമാധാനമായെന്ന് പറയണം. മീനാക്ഷി പറഞ്ഞു അന്നാ എനിക്കൊരു ഷെയ്ക്കാൻ്റെ തന്നേരെ എന്നൊക്കെ പറയാണ്. പിന്നീട് ഗോമതി അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും മീനാക്ഷിയും മിത്രയും കൂടെ അവിടെ സംസാരിക്കുകയാണ്. പിന്നീട് മിത്ര ശ്രീദേവിനെ വിളിക്കുകയാണ്. ഒരുപക്ഷെ കടയിൽ അങ്കിള് ചെന്നിട്ടുണ്ടോന്ന് അറിയാലോ. അപ്പൊ മീനാക്ഷിയെ പറഞ്ഞ കടയിൽ ചെന്നിട്ടുണ്ടോ, എന്താ ഏതാ, ഒരു പക്ഷേങ്കിൽ അച്ഛന്റെ മനസ്സിലെ സംശയം കടന്നു കൂട്ടുണ്ടോന്ന് ഇപ്പൊ അറിയാം. അത് വിചാരിച്ചാണ് ഫോൺ ചെയ്യുന്നത്. ആ സമയം ശ്രീദേവി കടയിൽ രാമേട്ടനോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കുമായിരുന്നു. അങ്ങനെ സാധനം എടുത്തു കൊടുക്കുന്നു. തകൃതിയായിട്ട് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് മിത്രയുടെ കോള്. മിത്ര വിളിച്ചിട്ട് ചോദിച്ചു, അല്ല ശ്രീദേവി അടുത്ത് കടയിലാണെന്ന് ചോദിക്കുക. അതെ കടയിലാ. അല്ല അങ്കിള് വന്നായിരുന്നെന്ന് ചോദിക്കും. ഏ ബാലച്ചൻ വന്നില്ല, ബാലച്ചൻ വരാത്തോണ്ട് ആകെപ്പാടെ ഇതാ. ആകാശാണെങ്കിലോ ഇങ്ങോട്ടേക്ക് വന്നിട്ട് ആകാശം അങ്ങോട്ട് പുറത്തേക്ക് പോവുകയും ചെയ്തു. ആ മീനാക്ഷിയുടെ അച്ഛനല്ലേ രവീന്ദ്രൻ, അയാൾ വന്നിട്ടുണ്ടായിരുന്നു. അയാൾ വന്നതിന്റെ കൂടെ ആ പുറകെ അങ്ങോട്ട് പോയെന്ന് പറയാ. പിന്നെ മിത്ര ഒരു കാര്യം ഞാൻ പറയാട്ടോ, ഈ ആകാശം ഉണ്ടല്ലോ, ആകാശിന് കടയുടെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലെന്നേ, വെറുതെ കടയെ കൊണ്ടുവന്നിരുത്തുന്നേ. ആകാശ് തോന്നിയാസം അങ്ങോട്ടേക്ക് പോവാ. പിന്നെ ഈ കാര്യം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി കേട്ടോ, മൂന്നാമതൊരാൾ അറിയേണ്ടെന്ന് പറയണ. ലൗഡ് സ്പീക്കറിൽ ഫോൺ ഇട്ട് വെച്ചിരിക്കുന്നേ. മീനാക്ഷി ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര പറഞ്ഞു, അതെ അങ്കിൾ അവിടെ എത്തിയിട്ടില്ലെന്നാ പറഞ്ഞെന്ന് പറയണേ. എത്തിയിട്ടില്ലേ? ഇല്ല അവിടെ എത്തിയിട്ടില്ലെന്നാ പറഞ്ഞേ. അല്ല അപ്പൊ കടയിലേക്കൊക്കെയാന്ന് പറഞ്ഞോണ്ടല്ലേ വീണ്ടും പോയെന്നല്ലേ പറഞ്ഞേ. അത് ശരി തന്നെയാ, പക്ഷെ എവിടെ എന്തോ ഒരു പ്രശ്നമുള്ള പോലെ എനിക്ക് തോന്നുന്നുണ്ട് മീനാക്ഷി അടുത്തി എന്നൊക്കെ പറയാണ് മിത്ര. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാലൻ വന്നത്. ബാലൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി അങ്ങോട്ട് ഇറങ്ങിച്ചെന്നാ. ആഹാ ഇതെന്താ ബാലേട്ടാ? ബാലേട്ടൻ ഇത് എപ്പോഴും എങ്ങോട്ടും അങ്ങോട്ടും പോകുന്ന എങ്ങോട്ടാ ഇത്? വീട്ടിലിരിക്കാൻ സമയമില്ലേ, നടുവേനയാന്ന് പറയുകയെന്ന് ചെയ്യുന്നുണ്ട്. അത് പിന്നെ അതിനേക്കാളും വലിയ പ്രശ്നമല്ലേ ഗോമതി നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് പ്രശ്നം? അല്ല എന്ത് പ്രശ്നമാന്ന് ചോദിക്കും. അല്ല അങ്ങനെയൊന്നുമില്ല, ഞാനിങ്ങനെ പറഞ്ഞോളൂ, മനുഷ്യല്ലേ എപ്പോഴും ഒരു വീഴ്ച വരുന്ന പറയാൻ പറ്റുമോ? അല്ല ഞാനൊരു കാര്യം നിന്നോട് പറഞ്ഞു ഏൽപ്പിച്ചായിരുന്നല്ലോ, മിത്രയുടെ ആ വിവാഹ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ പോകുന്ന കാര്യം, അതെങ്ങനെയായെന്ന് ചോദിക്കോ. ഒരു നിമിഷം ഗോമതി നീ ഞെട്ടിപ്പോയി. അല്ല നീ മിത്രയുടെ അതിനെക്കുറിച്ച് സംസാരിച്ചോന്ന് ചോദിക്കും. അല്ല അത് പിന്നെ ഞാൻ സംസാരിക്കാം. ആ സംസാരിച്ചില്ലല്ലേന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ സംസാരിക്കാം, നീക്കെന്താ പിന്നെ ഇത്ര ടെൻഷന്, വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. അവരുടെ കല്യാണം നടന്ന കാര്യത്തിൽ. എന്ത് പ്രശ്നം? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ബാലേട്ടനോട് പറയാതിരിക്കുമെന്ന് ചോദിക്കും. അത് ശരി, പക്ഷെ ഒരു കാര്യമുണ്ട്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയാതെ മൂടി വെച്ചിട്ടും കാര്യമില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, വേറൊരു കുഴപ്പമില്ല ബാലേട്ട എന്നൊക്കെ പറയണ. ഗോമതിയുടെ മുഖത്തെ പിളർച്ചയൊക്കെ ശ്രദ്ധിച്ചു. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ, നീ മിത്രയുടെ എന്നാ വിവാഹ സർട്ടിഫിക്കറ്റിനെ കുറിച്ചൊക്കെ ചോദിക്കാൻ പറയണ. അല്ല ബാലേട്ട, അത് പിന്നെ ഞാൻ പോയി ചോദിച്ച്, അതൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോയി ചോദിക്കാം. ബാലൻ മനസ്സിലോർത്തു, ഇനിയിപ്പോ ഇവള് തന്നെ പോയി ചോദിക്കുന്ന സമയത്ത് എന്തൊക്കെയാ പറയണ്ടേന്ന് പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കും രണ്ടുപേരും കൂടെ.
വേണ്ട, അത് വേണ്ട, ഒരുമിച്ച് പോയി ചോദിക്കുവാണെങ്കിൽ അവൾക്ക് വേറെ പ്ലാൻ ചെയ്യാനുള്ള സമയമൊന്നും കിട്ടത്തില്ലല്ലോ. അതുകൊണ്ട് പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരുമിച്ച് പോയി ചോദിക്കാന്ന് പറയാം. അത് വേണോ ബാലേട്ടാ, അതെന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കുക. കുഴപ്പമൊന്നുമില്ല. ആ പിന്നെന്താ പ്രശ്നം? അതെ, നമുക്ക് രണ്ടുപേർക്കൂടെ മിത്രയോട് പോയി ചോദിക്കാം എന്ന് പറഞ്ഞപ്പോഴത്തേനും ആകപ്പാടെ പിള്ളേരെ വെളുത്തിരിക്കുകയാണ് ഗോമതി. ബാലൻ മനസ്സിൽ പറഞ്ഞ് ഞാൻ കാണിച്ചു തരാടി, എന്റെ മുന്നിൽ അതുപോലെ തരികയുടെ നമ്പർ ഇറക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ബാലൻ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.